ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധികം ആരും കണ്ടിട്ടില്ലാത്ത കുറെ മനോഹരമായ കാഴ്ചകൾ അടങ്ങുന്ന ഒരു വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഏത് മതവിശ്വാസമായാലും അവരുടെ എല്ലാം ആരാധനാലയങ്ങൾക്ക് മുൻപിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു വസ്തുവാണല്ലോ കൊടിമരം. ഏഴുപുന്നക്കോട്ടയിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കുള്ള കൊടിമരത്തിന്റെ കൊടിമര ഘോഷയാത്രയും മണ്ണിൽ പതിക്കാതെ കൊടിമരമാകാൻ പോകുന്ന ആ thekkumaram മുറിച്ചു മാറ്റുന്നതും തുടർന്ന് അത് ആഘോഷപൂർവ്വം കൊണ്ടുവന്ന കാഴ്ചയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കോട്ടയം ജില്ലയിലെ pala ചേർപ്പങ്കലിനടുത്ത് kezhuvankulam എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം, അവിടെ നിന്നുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ തേക്കുമരത്തിന്റെ അത്യാവശ്യം ശിഖരങ്ങളൊക്കെ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഏതാനും ഒന്ന് രണ്ട് ശിഖരങ്ങൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ കമ്പുകളും ഇറക്കിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ കൊടിമര ഘോഷയാത്ര കാണാൻ വേണ്ടി, അല്ലെങ്കിൽ ഭൂമിയിൽ പതിക്കാതെ ഈ ഒരു വലിയ thekku വൃക്ഷം വെട്ടിമാറ്റുന്ന കാഴ്ച കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലും ആദ്യമായിട്ടാണ് ഞാൻ ഇത്തരം ഒരു കാഴ്ച നേരിട്ട് കാണുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വളരെയേറെ കൗതുകത്തോടെയാണ് ഞാൻ ഈ കാഴ്ചകളെല്ലാം നോക്കി കാണുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സമയം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിലത്ത് തൊടാതെ, അതായത് മണ്ണിൽ സ്പർശിക്കാതെ ആ thekkumaram മുറിച്ചു മാറ്റുന്ന ഒരു സമയമുണ്ട്. അപ്പം അതെങ്ങനെയായിരിക്കും, അതൊന്ന് നേരിട്ട് കാണണം, അതൊക്കെയാണ് നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരുപാട് ആൾക്കാരും ആ കാഴ്ച കാണാൻ വേണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം മരത്തിന്റെ ചില്ലകളെല്ലാം താഴെ ഇറക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ക്രെയിൻ റെഡിയായി കിടപ്പുണ്ട്. അപ്പുറത്തൊരു ജെ സി ബി വന്ന് കിടപ്പുണ്ട്. അങ്ങനെ സർവ്വവിധ സന്നാഹങ്ങളോടുകൂടി നമ്മുടെ അതായത് thekkumaram, കൊടിമരത്തിനായി ഒരുക്കപ്പെട്ട thekkumaram മുറിച്ചു മാറ്റാനുള്ള സമയം ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്.
ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കൊടിമരത്തിന്റെ പ്രാധാന്യം എന്തെന്നും ആ കൊടിമരം ക്ഷേത്രത്തിന്റെ ഏത് ഭാഗത്തായി നിലകൊള്ളണമെന്നുമൊക്കെയുള്ള ഒരു ആചാര്യന്റെ വാക്കുകളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം.
എല്ലാവരും കണ്ടിട്ടുണ്ടാവും പല ക്ഷേത്രങ്ങളിലും കൊടിമരം. നമ്മളതിന് ധ്വജം എന്ന് പറയും. ശരിക്കും ഇതിന് ധ്വജസ്തംഭം എന്നാണ് പറയേണ്ടത്. കാരണം കൊടിമരത്തിന് കൊടിക്കൂറയ്ക്ക് ധ്വജം എന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മൾ പൊതുവെ ഈ ഇതിന് ധ്വജം എന്ന് തന്നെയാണ് പറയാറുള്ളത്. ധ്വജസ്തംഭ പ്രതിഷ്ഠ എന്ന് പറയാറില്ല, ധ്വജപ്രതിഷ്ഠ. കൊടിമരം പ്രതിഷ്ഠ, ഇത് പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മൾ കൊടിമരം എന്ന് തന്നെയാണ് പറയുക. ഇതിൻ്റെ ഉള്ളിൽ മരം, പുറത്ത് ചെമ്പുപറ ഇറക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ തേക്കിൻ്റെ ഒറ്റ മരമാണ്, തേക്കിൻ്റെ ഒറ്റ എന്താ പറയുക നീളത്തിലുള്ള ഒറ്റ തടിയാണ്. അതിന് ചുറ്റുപാടും ചെമ്പുപറ പൊതിഞ്ഞിരിക്കുകയാണ്. അപ്പം എന്താണ് കൊടിമരം, എന്താണ് കൊടിമരത്തിൻ്റെ ഉദ്ദേശം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ക്ഷേത്രത്തിനെ സംബന്ധിച്ചിട്ട് ആ ക്ഷേത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭാഗമാണ് കൊടിമരം. ഏറ്റവും ഉയർന്ന ഭാഗമാണ് കൊടിമരം. ക്ഷേത്ര അവ ഈ കൊടിമരത്തിൻ്റെ ഒരു കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പല കണക്കുകളുമുണ്ട് കൊടിമരത്തിൻ്റെ ഉയരത്തിന്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ അതേ ഉയരത്തിൽ കൊടിമരാവാം. ക്ഷേത്ര ശ്രീകോവിലിന്റെ അതേ ഉയരം, അതായത് താഴികക്കുടത്തിന്റെ അതേ ഉയരത്തിൽ കൊടിമരാവാം. പിന്നെ ക്ഷേത്ര ശ്രീകോവിലിന്റെ വാതില്, ദ്വാരം എന്ന് പറയും. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന വാതില്, ഗോ ശ്രീകോവിലിന് ഗർഭഗൃഹം എന്ന് പറയാറുണ്ട്. ഈ ഗർഭഗൃഹത്തിന്റെ ആ വാതിലിന്റെ ഉയരം, ആ ദ്വാരം എന്ന് പറയും. അതിന്റെ മൂന്നിരട്ടി, അഞ്ചിരട്ടി, ആറിരട്ടി, ഏഴരട്ടി, ഒമ്പതിരട്ടി, പത്തിരട്ടി, പതിനൊന്നിരട്ടി, പതിമൂന്നിരട്ടി, പതിനഞ്ചിരട്ടി, ഇരുപതിരട്ടി, ഇങ്ങനെ വിവിധ കണക്കിലെ കൊടിമരം നമുക്കുണ്ടാക്കാം. അതായത് ശ്രീകോവിലിന്റെ വാതിലിന്റെ മൂന്നിരട്ടി വലുപ്പത്തിലുണ്ടാക്കാം, അഞ്ചിരട്ടി വലുപ്പത്തിലുണ്ടാക്കാം, ആറിരട്ടി വലുപ്പത്തിലുണ്ടാക്കാം, ഏഴരട്ടി വലുപ്പത്തിലുണ്ടാക്കാം. അത് ഓരോ ക്ഷേത്രത്തിനും അനുസരിച്ചിട്ട് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാര്യൻ തീരുമാനിക്കും എന്താണ് ഇവിടുത്തെ വലിപ്പം വേണ്ടതെന്നുള്ളത്. അപ്പൊ അതിനനുസരിച്ചാണ് കൊടിമരം പ്രതിഷ്ഠിക്കുന്നത്. അപ്പൊ ഈ കൊടിമരം ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ഏറ്റവും ഉയർന്നുള്ള ഏറ്റവും ഉയർന്ന ഭാഗമാണ് കൊടിമരം. കൊടിമരത്തിന്റെ മുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ആ ക്ഷേത്രത്തിലെ ദേവന്റെ വാഹനത്തിനെയാണ്. ഏത് ക്ഷേത്രത്തിൽ പോയാലും ആ ക്ഷേത്രത്തിലെ കൊടിമരത്തിന്റെ മുകളിൽ ആ ഭഗവാൻ അഭിമുഖമായിട്ട് ശ്രീകോവിലിനെ നോക്കി തൊഴുതു നിൽക്കുന്ന രൂപത്തിലാവും കുറേയൊക്കെ ഉണ്ടാവുക. ആ ദേവന്റെ വാഹനത്തിനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവും. ഭഗവാനെ നോക്കിയാൽ കാണുന്ന അതേ മുന്നിൽ വാഹനം ഉണ്ടാവും. അതേ വാഹനത്തിന്റെ കൊടിമരത്തിന്റെ മുകളിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവും. വിഷ്ണുവാണെങ്കിൽ ഗരുഡൻ, ശിവനാണെങ്കിൽ ഋഷഭം കാള, അതുപോലെ തന്നെ സുബ്രഹ്മണ്യനാണെങ്കിൽ മയില്, ചില സ്ഥലത്ത് കോഴി ഉണ്ടാവാറുണ്ട്. ശാസ്താവാണെങ്കിൽ കുതിര, അതുപോലെ തന്നെ ദുർഗയാണെങ്കിൽ സിംഹം, ഭദ്രകാളിയാണെങ്കിൽ വേതാളം, അതുപോലെ തന്നെ ശങ്കരനാരായണനാണെങ്കിൽ കാളപ്പുറത്തിരിക്കുന്ന ഗരുഡൻ. അങ്ങനെയാണ് സാധാരണ വാഹനങ്ങൾ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ വാഹനം ദേവനെ നോക്കിയിട്ട് അവിടെ പ്രതി നോക്കി നിൽക്കുന്ന രീതിയിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ധ്വജപ്രതിഷ്ഠയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ആ വാഹനത്തിനെ അവിടെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ക്ഷ പിന്നെ അതിന് താഴെ തറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതിന് ഈ സാധാരണ ഇതിന് തേക്കാണ് ഉപയോഗിക്കാറുള്ളത്. thekku മുറിക്കുന്നതിനും thekku കൊണ്ടുവരുന്നതിനൊക്കെ ചടങ്ങുകളുണ്ട്. അതിനുശേഷം ആ thekku സംസ്കരിച്ചെടുത്തിട്ട് അതിനെ നീളത്തിലൊരു ഒരു തോണി, എണ്ണ തോണി ഉണ്ടാക്കിയിട്ട് അതിലിട്ടിട്ട് അതിൽ എണ്ണ കുറേ കാലം നല്ലെണ്ണ ഇട്ടിട്ട് ആ നല്ലെണ്ണ മുഴുവൻ അതിലേക്ക് നന്നായിട്ട് പിടിക്കണം. എന്നിട്ടൊക്കെയാണ് ആക്കി വെക്കുക. അതിന് കുറച്ച് വിദഗ്ധന്മാരായിട്ടുള്ള ആൾക്കാർ കേരളത്തിൽ ധാരാളമുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ നമുക്ക് ധ്വജം, കൊടിമരം? ഒരു ഭൗതികമായിട്ട് ഒരു സിമ്പിളായിട്ട് നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെ വെച്ചിട്ട് ആദ്യം അതിനൊന്ന് വിശദീകരിക്കാം. പിന്നെ കുറച്ചുകൂടി ആഴത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഒരു രാജ്യം, പഴയ കാലത്ത് ഏതൊരു രാജ്യവും ആ രാജ്യത്തിന് ഒരു എംബ്ലം ഉണ്ടായിരിക്കും, ഒരു അടയാളം ഉണ്ടായിരിക്കും ഓരോ രാജ്യത്തിൻ്റെയും. അപ്പോൾ ആ രാജ്യത്തിൻ്റെ അടയാളമുള്ള പതാക, അതായത് ധ്വജം അല്ലെങ്കിൽ കൊടി, ആ കൊട്ടാരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പറന്നു നിൽക്കുന്നുണ്ടാവും. എത്രയോ ഇപ്പം നമ്മൾ പഴയ കാലത്ത് ഈ രാജാക്കന്മാരുടെ സിനിമകളൊക്കെ കണ്ടാൽ അതിൻ്റെ മുകളിൽ കാണാം, ആ രാജ്യത്തിൻ്റെ പതാക, അതായത് കൊടി, ആ കൊട്ടാരത്തിൻ്റെ ഏറ്റവും മുകളിൽ ഇങ്ങനെ പറന്നു നിൽക്കുന്നുണ്ടായിരിക്കും. യുദ്ധസമയങ്ങളിലൊക്കെ ഈ പതാക ഏന്തിയിട്ടുള്ള കുറേ ആൾക്കാർ, ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം ഉണ്ടാകുമ്പോൾ ഓരോ രാജ്യത്തിൻ്റെയും പതാക എംബ്ലം ആണല്ലോ, ഒരു സിമ്പലാണല്ലോ അത്. ഇപ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ ദേശീയ പതാക കണ്ടാൽ നമുക്ക് ഇന്ത്യ നമുക്ക് നമ്മൾ ബഹുമാനിക്കാറുണ്ട് ദേശീയ പതാക. ഓരോ രാജ്യത്തിനും ദേശീയ പതാക ഉണ്ട്. അപ്പോൾ പഴയ കാലത്തും അത് ഓരോ, ഇപ്പോൾ തിരുവിതാംകൂറിന് ശംഖുമുദ്രയുള്ള ശംഖുമുദ്രയായിരുന്നു തിരുവിതാംകൂറിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ മുദ്രകളുണ്ടായിരുന്നു ഓരോ രാജ്യങ്ങൾക്കും. അപ്പോൾ ഒരു കൊടി കണ്ടാൽ അത് ഏത് രാജ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം, ഏതാണ് ഈ രാജ്യം. അതുപോലെ പഴയ കാലത്ത് ഓരോ വംശത്തിനും സൂര്യവംശം, ചന്ദ്രവംശം, അങ്ങനെ പല വംശങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ചേരന്മാര്, ചോളന്മാര്, പാണ്ഡ്യന്മാര്, ഇവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ആ രാജവംശത്തിന്റെ ഒരു ഒരു ചിഹ്നം ഉണ്ടായിരുന്നു. ആ ചിഹ്നം അവർ കൊടിയുടെ മുകളിൽ പതിച്ചിട്ട് കൊട്ടാരത്തിന്റെ മുകളിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോൾ അവിടേക്ക് അത് പ്രദർശിപ്പിക്കും. അപ്പോൾ ആ ഒരു ചിഹ്നം കണ്ടാൽ തന്നെ, ആ കൊടി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവാം ഇത് ഏത് രാജവംശമാണ്, ഇത് ഏത് രാജ്യമാണെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെയാണ് ഒന്ന് ഈ കൊടിമരം. ഈ കൊടിമരം കണ്ടാൽ മനസ്സിലാക്കാം നമുക്ക് ദൂരെ നിന്ന് കൊടിമരത്തിന്റെ മുകളിലുള്ള ദേവനെ മനസ്സിലാക്കണ്ട, വാഹനത്തിന് മനസ്സിലാക്കണം ഇവിടെ ഏത് ദേവനാണ്. ഗരുഡനെ കണ്ടാൽ ഉറപ്പിക്കാം ഇവിടെ മഹാവിഷ്ണുവാണ്. ഈ കുതിരയെ കണ്ടാൽ ഉറപ്പിക്കാം ഇവിടെ ശാസ്താവാണ്. സിംഹത്തിനെ കണ്ടാൽ ഉറപ്പിക്കാം ഈ ക്ഷേത്രത്തിൽ ദുർഗയാണ്. വേതാളത്തിനെ കണ്ടാൽ ഉറപ്പിക്കാം ഇത് കാളിയാണ്. അപ്പം അതുകൊണ്ട് ഒന്ന് കൊടിമരത്തിൻ്റെ ഒരു ഉദ്ദേശം സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ തന്നെ കൊട്ടാരമായിട്ടാണ് കണക്കാക്കുന്നത്. ആ ഏറ്റവും പ്രധാനപ്പെട്ട ദേവൻ ആയിട്ടുള്ള ഇവിടുത്തെ ഭഗവാൻ രാജാവാണ്. അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീകോവിലിരിക്കുന്നു.
ചുറ്റുപാടും അദ്ദേഹത്തിൻ്റെ ഉള്ളിലും പുറത്തുമൊക്കെ കാവൽക്കാരുണ്ട്. അദ്ദേഹത്തിൻ്റെ ശ്രീകോവിലിൻ്റെ അല്ലെങ്കിൽ കൊട്ടാരത്തിൻ്റെ അകത്തും പുറത്തും കാവൽക്കാരുണ്ട്. പുറത്ത് അല്ലെങ്കിൽ വലിയൊരു മന്ത്രിസഭ ഉണ്ട്. അഷ്ടദിക്പാലകന്മാർ, സപ്തമാതൃക്കൾ, അതായത് മാതാക്കൾ, ഗുരു, ഗണപതി, സുബ്രഹ്മണ്യൻ, ദുർഗ, ഒരു വലിയൊരു പരിവാരങ്ങൾ അദ്ദേഹത്തിൻ്റെ ചുറ്റുമുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് കടക്കുന്നതിൻ്റെ സഭയുടെ രണ്ട് സ്ഥലത്തുമായിട്ട് കാവൽക്കാരുണ്ട്. ചുറ്റുപാടും വലിയ പടയാളികളുണ്ട്. എട്ട് ഭാഗത്തും ഓരോ ദിക്കിൻ്റെയും കാക്കുന്ന കാവൽക്കാരുണ്ട്. അവർക്കൊക്കെ സഹായികളായിട്ടുള്ള ആൾക്കാരുണ്ട്. സർവ്വസൈന്യാധിപനായിട്ട് വലിയ ബലിക്കല്ലുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ നേരെ മുന്നിലാണ് ഈ കൊടിമരം ഉണ്ടാവുക. ശ്രീകോവിലിൻ്റെയും കൊടിമരത്തിൻ്റെ ഇടയ്ക്ക് വലിയ ബലിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ പ്രതിഷ്ഠകളൊന്നും സാധാരണ ഉണ്ടാവാറില്ല. ശ്രീകോവിലിൻ്റെയും ഈ കൊടിമരത്തിൻ്റെ ഇടയ്ക്ക് വലിയ ബലിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ സർവ്വസൈന്യാധിപനായിട്ടുള്ള വലിയ ബലിക്കല്ല്, ഇപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കൊട്ടാരമാണ്. കൊട്ടാരത്തിൻ്റെ രീതി അനുസരിച്ചാണ് ക്ഷേത്രത്തിലെ നിത്യകർമ്മങ്ങളും അവിടുത്തെ പൂജാവിധാനങ്ങളും ഒക്കെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ക്ഷേത്ര രാജാവായിട്ട് കണക്കാക്കിയിട്ടാണ്. അപ്പൊ ഇതൊരു ക്ഷേത്രം ഒരു കൊട്ടാരമായിട്ട് കണക്കാക്കുകയാണെങ്കിൽ ആ കൊട്ടാരത്തിന്റെ എംബ്ലം, സിമ്പൽ, അടയാളമാണ് അവിടെ ധ്വജം, കൊടിയായിട്ട് കണക്കാക്കുന്നത്. മാത്രമല്ല നമ്മൾ ക്ഷേത്രത്തിൽ ഉത്സവത്തിനോടനുബന്ധിച്ച് പ്രധാനമായിട്ട് നടക്കുന്ന ഒരു ചടങ്ങാണ് കൊടി കയറ്റുക. അതിന് ഈ കൊടിക്കൂറ രണ്ട് കയറുണ്ടാവും. ഇതിപ്പോൾ പ്ലാസ്റ്റിക് കയറാണത്. എന്തുകൊണ്ടാണ് പ്ലാസ്റ്റിക് എന്ന് വിചാരിക്കേണ്ട. ഉത്സവ സമയത്ത് ഈ കയർ മാറ്റിയിട്ട് നല്ല കയറിടും. ഓരോ ഉത്സവത്തിനും കയറ് മാറ്റും. ആ കയറ് ഉത്സവം കഴിഞ്ഞ് അഴിച്ചു മാറ്റിയിട്ട് താൽക്കാലികമായിട്ടൊരു കയറ് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ കയറിൽ പൂജിച്ച് വലിച്ചു കയറ്റുന്ന കൊടിക്കൂറ, ധ്വജം, അതിലും പൂജിക്കുന്നത് ആ മുകളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഭഗവാന്റെ വാഹനത്തിനെയാണ്. വാഹനത്തിനെയാണ് ഈ കൊടിക്കൂറയിൽ പൂജിച്ചിട്ട് മുകളിലേക്ക് വലിച്ചു കയറ്റുക. അപ്പം ഇവിടെ സ്ഥിരം കൊടിമരമില്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട് കേട്ടോ. സ്ഥിരം കൊടിമരമില്ലാത്ത എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലും സ്ഥിരം കൊടിമരമില്ല. അങ്ങനത്തെ ഉത്സവം നടക്കുന്ന പല ക്ഷേത്രങ്ങളിലും താൽക്കാലികമായിട്ട് കൊടിമരം ഉണ്ടാക്കി വെക്കും. കവുങ്ങ് കൊണ്ടൊക്കെയാണ് സാധാരണ അടയ്ക്കാമരം എന്നൊക്കെ പറയില്ല. അതുകൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ട് കൊടിമരം ഉണ്ടാക്കിയിട്ട് അതിൽ കൊടിക്കൂറ വലിച്ചു കയറ്റുമ്പോഴും അതിൽ പൂജിക്കുന്നത് ആ വാഹനത്തിനെയാണ്, ദേവന്റെ വാഹനത്തിനെയാണ്. അപ്പോൾ ഇനി രണ്ടാ അപ്പോൾ ഒന്ന്, ആ ദേവൻ ഏതാണ്, രാജ്യം ഏതാണ്, കൊട്ടാരം എന്നുള്ള ഒരു പഴയ കാലത്തെ ഒരു രാജാവിൻ്റെ അടയാളമായിട്ട് ഈ കൊടിക്കൂറയെ നമുക്ക് അല്ലെങ്കിൽ കൊടിമരത്തിനെ നമുക്ക് കണക്കാക്കാം. രണ്ടാമത് മറ്റൊരു കാര്യമുള്ളത്, ഈ ദേവൻ തൻ്റെ ചൈതന്യം ആ തൻ്റെ അധീനതയിലുള്ള പ്രദേശം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിനായിട്ട് ഈ കൊടിമരത്തിനെ ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് പറയാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രളയമുണ്ടായ സ്ഥലം പ്രധാനമന്ത്രി സന്ദർശിക്കുക എന്ന് വിചാരിക്കുക. അദ്ദേഹം ഹെലികോപ്റ്ററിലാണ് വരിക. അല്ലെങ്കിൽ മുഖ്യമന്ത്രി സന്ദർശിക്കുകയാണെങ്കിൽ ഹെലികോപ്റ്ററിൽ വന്നിട്ടാണ് ആ പ്രളയമുണ്ടായ പ്രദേശം പരിശോധിക്കുക. അപ്പോൾ എന്താണ് ഹെലികോപ്റ്ററിലേക്ക് വരാനുള്ള കാരണം? അദ്ദേഹം നടന്നിട്ടല്ലല്ലോ പരിശോധിക്കുക, അധികം ഹെലികോപ്റ്ററിലാണ് വരിക. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം വാഹനത്തിലേ വരുള്ളൂ. എല്ലാ രാജാക്കന്മാരും ഇപ്പം ഇന്നത്തെ പഴയ കാലത്ത് രാജാക്കന്മാർ രഥത്തിലാണ് വരിക, അല്ലെങ്കിൽ വാഹനത്തിലാണ് വരിക. ഇന്നത്തെ കാലത്ത് അവർ കാറിലും ഹെലികോപ്റ്ററിലും ഫ്ലൈറ്റിലൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ ഉയരത്തിൽ നിന്ന് നോക്കുമ്പോൾ വലിയൊരു പ്രദേശം നമുക്ക് കാണാൻ പറ്റും, വളരെ വലിയൊരു പ്രദേശം നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു തത്വം കൊണ്ടാണ് ഹെലികോപ്റ്ററിൽ നിന്നിട്ട് ഇത് പരിശോധിക്കാനുള്ള കാരണം. നമുക്ക് വലിയൊരു മരത്തിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു പ്രദേശം നമുക്ക് കാണാൻ പറ്റും. വലിയൊരു മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ വലിയൊരു പ്രദേശം നമുക്ക് കാണാൻ പറ്റും. ഫ്ലൈറ്റിലോ ഹെലികോപ്റ്ററിലോ ഇരുന്ന് താഴെ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു പ്രദേശം നമുക്ക് കാണാൻ പറ്റും.
അപ്പം അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ ദേവനാകുന്ന ഭഗവാൻ തൻ്റെ വാഹനത്തിൽ കയറിയിട്ട് ഉയരത്തിൽ, വാഹനം ഉയരത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, ഉയരത്തിൽ ചുറ്റുപാടും തൻ്റെ ചൈതന്യം വ്യാപിപ്പിക്കുന്നു എന്നൊരു തത്വം ഈ കൊടിമരത്തിന് നമുക്ക് കണക്കാക്കാം. തൻ്റെ വാഹനത്തിലൂടെ തൻ്റെ ചൈതന്യത്തിനെ ഒരു ഹെലികോപ്റ്ററിൽ രാജാവും മന്ത്രിയൊക്കെ വരുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ ഉയരത്തിലൂടെ ഒരു വാഹനത്തിലൂടെ പറക്കുന്നത് പോലെ തൻ്റെ ദേവൻ ആ ചൈതന്യം വാഹനത്തിലൂടെ വ്യാപിപ്പിക്കുന്നു. അപ്പോൾ ഒരു സംശയം വരാം, അങ്ങനെയാണെങ്കിൽ ആ അകത്തുള്ള വിഗ്രഹത്തിന് മുകളിൽ കൂടി പ്രതിഷ്ഠിച്ചാൽ പോരെ, എന്തിനാ വാഹനം പ്രതിഷ്ഠിക്കണമെന്ന് തോന്നാം. അകത്തുള്ള വിഗ്രഹത്തിനെ നമ്മൾ അകത്ത് ഒന്നാമത് പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അകത്തൊരു ദേവനെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അവിടെ പൂജയും നിത്യകർമ്മങ്ങളും ഒരുപാട് ചടങ്ങുകൾ നടത്താണ്ട് ഇതൊന്നും നമ്മൾ മുകളിൽ ദേവനെ പ്രതിഷ്ഠിച്ചാൽ അതൊന്നും നമുക്ക് നടത്താൻ പറ്റില്ല. മാത്രമല്ല അകത്തൊരു ദേവനെ പ്രതിഷ്ഠിച്ചാൽ വീണ്ടും ഒരു ദേവനെ പുറത്ത് പ്രതിഷ്ഠിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികന്മാർ ബുദ്ധിപരമായിട്ട് ആ ദേവന്റെ വാഹനത്തിനെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വാഹനത്തിനെ പ്രതിഷ്ഠിച്ചതിൻ്റെ ഉദ്ദേശം ആ ദേവചൈതന്യം വാഹനത്തിലൂടെ വളരെ ഉയരത്തിൽ, പഴയകാലത്തെ നിയമം അനുസരിച്ച് കൊടിമരത്തിനേക്കാൾ ഉയരത്തിലുള്ള ഒരു കെട്ടിടവും പണ്ട് പാടില്ല ഒരു രാ ഒരു നാട്ടിൽ. പഴയകാലത്തെ നിയമം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ വലിയൊരു ഏരിയയിൽ ആ തൻ്റെ ചൈതന്യം വ്യാപിപ്പിക്കുക എന്നൊരു കർമ്മം ഈ കൊടിമരത്തിനുണ്ട്. മാത്രമല്ല ഒരു മൊബൈൽ ടവർ, നമ്മൾ മൊബൈൽ ടവറിൻ്റെ ഒക്കെ ഉദ്ദേശം എന്താ? മൊബൈലിൽ വലിയൊരു ടവർ വെക്കാൻ, ഹൈറ്റിലൊരു ടവർ വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? സിഗ്നലിന് റേഞ്ച് കിട്ടുക എന്നുള്ളതാണ്. നമ്മുടെ മൊബൈലിനൊക്കെ റേഞ്ച് കുറവാണെങ്കിൽ പറയാറുണ്ട് ഇവിടെ റേഞ്ച് ഈ ടവർ ഇല്ല, അതുകൊണ്ട് റേഞ്ച് കിട്ടുന്നില്ല എന്ന്. അപ്പോൾ സിഗ്നൽ ഏറ്റവും കൂടുതൽ ദൂരത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നല്ല ഉയരത്തിൽ ടവർ വെക്കണം. ഉയരത്തിലൊരു ടവർ ഉണ്ടെങ്കിലേ സിഗ്നൽ കൂടുതൽ കവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കൂടുതൽ ഏരിയ കൂടുതൽ ഏരിയയിലേക്ക് സിഗ്നലുകളെ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് ഹൈറ്റുള്ള ഒരു മൊബൈൽ ടവറിൻ്റെ ഉദ്ദേശം. അതുപോലെ ഒരു ഉദ്ദേശമാണ് ഈ കൊടിമരത്തിന്, ഈ ദേവന്റെ ചൈതന്യത്തിനെ ഒരു മൊബൈൽ ടവർ പോലെ ചുറ്റുപാടും വ്യാപിപ്പിക്കുക. അപ്പോൾ വേറൊരു സംശയം വരാം നിങ്ങൾക്ക്, കൊടിമരം ഇല്ലാത്ത ക്ഷേത്രത്തിൽ എങ്ങനെയാണ് ചൈതന്യം വ്യാപിക്കുക എന്ന് സംശയം വരാം. അതിന് കൊടിമരം ഇല്ലാതെ വിചാരിച്ച് ചൈതന്യം വ്യാപിക്കാതിരിക്കണില്ല. അതിന് വർഷത്തിൽ ഒരിക്കലും നടക്കുന്ന ഈ ഉത്സവത്തിനോടനുബന്ധിച്ചിട്ട് പല ചടങ്ങുകളും, കൊടിയേറ്റല്, കൊടിക്കൂറ, താൽക്കാലികമായിട്ടുള്ള കൊടിമരം വയ്ക്കലും കൊടിയേറ്റലും, പുറത്തേക്ക് നടക്കുന്ന ആഘോഷങ്ങളും ആറാട്ടും എഴുന്നള്ളിപ്പും പറയെടുപ്പും, ഇതൊക്കെ ദേവചൈതന്യത്തിനെ ചുറ്റുപാടും വ്യാപിപ്പിക്കാനുള്ള കർമ്മങ്ങളാണ്. കൊടിമരം ഇല്ല എന്ന് വിചാരിച്ചിട്ട് ചൈതന്യം വ്യാപിക്കാതിരിക്കണില്ല. കൊടിമരം ആ ദേവന്റെ ചൈതന്യത്തിനെ നാട് മുഴുവൻ വ്യാപിപ്പിക്കാൻ ഒരു കാരണമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് നമ്മൾ ഒരു ധ്വജസ്തംഭം രാജാവിൻ്റെ ഒരു അടയാളമായിട്ടും ഒരു മൊബൈൽ ടവർ പോലെയും അല്ലെങ്കിൽ വളരെ ദൂരത്തേക്ക് ആ ദേവന്റെ ചൈതന്യത്തിനെ സിഗ്നലുകളെ വ്യാപിക്കുന്നത് പോലെ വ്യാപിപ്പിക്കാനും ആ രാജാവിൻ്റെ നോട്ടം എല്ലാ സ്ഥലത്തും എത്തിക്കാനുള്ള ഒരു ഉപാധി, അതിന് തൻ്റെ വാഹനത്തിനെ അദ്ദേഹം ഉപയോഗിക്കുന്നു എന്നൊരു കൺസെപ്റ്റ് ഈ കൊടിമരത്തിന് നമുക്ക് എടുക്കാം. ഈ കൊടി കയറ്റുമ്പോഴും അത് താൽക്കാലിക കൊടിമരം ഉണ്ടാക്കിയിട്ട് കയറ്റുമ്പോഴും ആ കൊടി കൊടിക്കൂറയിൽ ദേവന്റെ വാഹനത്തിനെ ആവാഹിക്കുന്നത് കൊണ്ട് ആ വാഹനത്തിലൂടെ ആ ചൈതന്യം ഈ വാഹ വാഹന ചൈതന്യത്തിനെ ആവാഹിക്കുന്നത് ഇവിടെ ഇരുന്നിട്ടല്ല, ശ്രീലോകത്ത് പോയിട്ട് ആ വിഗ്രഹത്തിൽ നിന്നാണ് വാഹന ചൈതന്യത്തിനെ ആവാഹിക്കുന്നത്. ദേവനോട് കൂടിയിട്ടുള്ള വാഹനത്തിനെയാണ് അവിടെ പൂജിച്ച് മുകളിലേക്ക് വലിച്ചു കയറ്റുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു തത്വം ഈ കൊടിമരത്തിനുണ്ടെന്ന് മനസ്സിലാക്കുക.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാഴ്ചകളും ഈ അറിവുകളുമെല്ലാം ഒരുപക്ഷെ പലർക്കും ആദ്യത്തെ അനുഭവങ്ങളും കാഴ്ചകളും അറിവുകളുമായിരിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം മറ്റൊരു മനോഹരമായ വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.